ഗൈസ്, നമ്മുടെ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത് ayikkara ഹാർബറിലെ വിശേഷങ്ങളായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മല്ലു കിക്സ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം.
ഗൈസ്, ഇതാണ് നമ്മുടെ ayikkara harbour, Mappila bay മത്സ്യബന്ധന തുറമുഖം, ആയിക്കര, kannur. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ അകത്തേക്ക് കയറുവാണ്. ഇവിടെ നമുക്ക് 2 വീലർ 10 രൂപ കൊടുക്കണം കേട്ടോ. ഓരോ വണ്ടിക്ക് അനുസരിച്ച് പാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗൈസ്, നമ്മൾ നേരെ അകത്തേക്ക് കയറി. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ayikkara harbour. നമുക്ക് കുറച്ചുകൂടെ മുമ്പിലേക്ക് പോവാം. ബോട്ടുകളുടെ കൂമ്പാരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. നോക്കിയേ, നമ്മുടെ മോട്ടറും കാര്യങ്ങളൊക്കെ കണ്ടോ? ഇഞ്ചിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്ന കേട്ടോ. ഗൈസ്, ഇതുണ്ടോ മത്സ്യഫണ്ട് kannur.
എന്താണ്?
ഇത് അവിടെ നല്ല രീതിയിൽ പണിയും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ ആയിക്കര ഹാർബറിൻ്റെ ഉള്ളിലോട്ട് കയറുക കേട്ടോ. ഇതാണ് നമ്മുടെ ഹാർബറിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോഴുള്ള കാഴ്ച. ഇവിടെ ഇഷ്ടംപോലെ മീൻവണ്ടിയൊക്കെ ലോഡ് ചെയ്യാൻ വേണ്ടി വന്ന് കിടപ്പുണ്ട്. ഇതിനകത്താണ് വലയും കാര്യങ്ങളൊക്കെ കണ്ടോ. ആൾക്കാരൊക്കെ ഇരുന്ന് വലപ്പണി ചെയ്യുന്നുണ്ടോ? വലപ്പണി ചെയ്യുന്നു, റെസ്റ്റ് ചെയ്യുന്നു, കുറേ പേര് മൊബൈലിൽ കളിക്കുന്നു. അത് അവിടെ വലപ്പണി നടക്കുന്നുണ്ടോ? അത് കണ്ടോ, മറ്റേ ഇതൊക്കെ വെച്ചിട്ട് ചെയ്യുന്നുണ്ടോ? മീനില്ല, പക്ഷെ വലപ്പണിയാവും. കണ്ടോ, കണ്ടോ വലപ്പണി ചെയ്യുന്നുണ്ടോ? നല്ല രസമല്ലേ? അപ്പൊ ഇവിടെ വലയാട്ടോ, ഓരോ വള്ളത്തിൻ്റെയും വലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കുക കേട്ടോ. കണ്ടോ, വല കിടക്കുന്നുണ്ടോ? കളറ് കളറ് ഓരോന്നിനും ഓരോ മീനിനും ഓരോ രീതിയിലുള്ള വലയും കാര്യങ്ങളൊക്കെ വേണം. അതുകൊണ്ടാണ് ആ രീതിയിൽ വലയും കാര്യങ്ങളൊക്കെ വരുന്നത്. വലയ്ക്ക് ഒത്തിരിയേറെ വ്യത്യാസങ്ങളുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ കയറൊക്കെ വലിച്ച് ടൈറ്റ് ചെയ്ത് അങ്ങനെ എന്തോ ചെയ്യുക കേട്ടോ. വലകളൊക്കെ കണ്ടു. ഇനി നമുക്ക് കുറച്ച് ബോട്ടുകൾ കാണാം. ബോട്ടുകൾ മാത്രമല്ല, ഇവിടുന്ന് കാണുമ്പോൾ ഒരു കാഴ്ചയാണ് കാണിച്ചത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നറിയില്ല. ആ കാണുന്നതാണ് നമ്മുടെ ബേക്കൽ കോട്ട. ശേ, kannur കോട്ട. kannur കേട്ടില്ല?
ആഞ്ചല കോട്ട.
ആ, ആഞ്ചലക്കോട്ട, അതായത് kannur കോട്ട എന്ന് പറയും. ആ കോട്ടയാണത് ആ കാണാൻ സാധിക്കുന്നത്. കണ്ടോ, നേരെ ഓപ്പോസിറ്റുള്ള ഹാർബറാണ് ഈ കാണുന്നത്. കണ്ടോ, ബോട്ട് കണ്ടോ? ഓരോ ബോട്ടിനും നമ്പരും കാര്യം, നമ്മൾ കാറിനൊക്കെ നമ്പറുള്ള പോലെ തന്നെ നമ്മുടെ ബോട്ടുകൾക്കും നമ്പരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുണ്ടോ ഇത് വലിയ ബോളും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇതവിടെ ഐസ് പെട്ടി കാര്യങ്ങളൊക്കെ, ഇത് വല സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. പിന്നെ അവരുടെ മറ്റേ പങ്കായ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ? അത് ഇവിടെ മൈക്ക് കാര്യങ്ങൾ ഉണ്ടോ, വാക്കി ടോക്കി അങ്ങനെയുള്ള സംഭവങ്ങൾ. പിന്നെ ഇതിനകത്തേക്ക് ഇറങ്ങിപ്പോയി ഇതിൻ്റെ അടിയിൽ മീൻ സ്റ്റോർ ചെയ്യുന്ന കേട്ടോ. ഇത് പക്ഷെ നല്ല ഒരു ഏകദേശം എത്ര പേര് പോകുന്ന ബോട്ടായത്?
ഒരു 60-80 ആൾക്കാർ പോണ ബോട്ടാ.
ആ പൈസ കേട്ടോ, ഒരു 60, 70, 80 ആൾക്കാരൊക്കെ പോകുന്ന വലിയ ബോട്ടായത്. അതിങ്ങോട്ട് വരുമ്പോൾ കൊച്ചു ബോട്ടുകൾ ഉണ്ടോ? നോക്കിയേ, ഡിസൈൻ്റെ ഇതുണ്ടോ രണ്ട് ഭാഗം മാഷാ അള്ളാ ഉണ്ട്. ഇതേ ഇവിടെ നമ്മുടെ ഇതുണ്ട്, ഓമുണ്ട്, ഓം. ഇതൊക്കെ പുറംകടലിലെ ബോട്ടാ കേട്ടോ. ഉണ്ടോ അവരൊക്കെ പങ്കായം കാര്യങ്ങളൊക്കെ ഉണ്ടോ? അത് നോക്കി, അത് കണ്ടോ? ഇത് ഈ ഇതുണ്ടോ പഴയ ഒരു മെഷീനൊക്കെ വേണോ പറയാം ബോട്ടിൽ. ഇതൊക്കെ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ തുരുമ്പൊക്കെ ഇടിച്ച് ഇരിപ്പുണ്ട്. എന്താ കാര്യം എന്നറിയില്ല. ഇനി വല്ല പണിക്ക് കൊണ്ടിട്ടേക്കുന്നതാണോ അതിന് വർക്കാവാത്ത അടുപ്പിച്ചിട്ടേക്കുവാണോന്നറിയില്ല. പഴയ ബോട്ടുകളാട്ടോ, പക്ഷെ ഇപ്പോഴത്തെ ഒന്നുമല്ല, നല്ല പഴക്കമുണ്ട് അതിനൊക്കെ. ഇവിടെ കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ ഇവിടെയൊക്കെ. ആ അവിടെ ബോട്ടുകളിലെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അതാണ് സംഭവം. കണ്ടോ ഇവിടെയൊക്കെ പണി നടക്കുന്നുണ്ട്. ഇവിടെ ശിവപാർവതി kannur. കണ്ടോ ഗൈസ്, എനിക്ക് ഒരാളുടെ കൊടി കണ്ടോ, മറ്റേ പ്ലാസ്റ്റിക് കവർ കെട്ടി വെച്ചേക്കുന്നു നീല. ഇഷ്ടം പോലെ കൊടികളും കാര്യങ്ങളൊക്കെ കേട്ടോ ഗൈസ്. നല്ല ഭംഗിയാ എന്തായാലും കാണാൻ, ഒരു രക്ഷയില്ല കേട്ടോ.
സ്ഥലമില്ലേ?
അമ്മക്കുറുമ്പ
സ്ഥലമില്ലേ?
അടിപൊളിയാട്ടോ. ഇങ്ങനെ ഒരുമിച്ച് കിടക്കുന്നതാണ്. അതേക്ക് ഒരു കാറ്റടിച്ചിട്ട് ഒരു വള്ളം നീങ്ങി നീങ്ങി പോകുന്നുണ്ടോ? അത് അവിടുന്ന് കാറ്റടിച്ചിട്ട് ഇങ്ങോട്ടെല്ലാം കൂടെ നീങ്ങി വരുന്നതാണ് കാണുന്നത്. ഇവിടെ ഒരാൾ അങ്ങോട്ട് വള്ളമൊക്കെ നീക്കി നീക്കി വിടുന്നുണ്ട്. അപ്പുറത്തേക്ക് നീക്കിയിട്ട് വള്ളം ഇറക്കാനാന്ന് തോന്നുന്നു.
കെട്ടി വെച്ചു.
ഗൈസ്, നമ്മളങ്ങനെ ഇവിടുത്തെ കാഴ്ചയൊക്കെ കണ്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. നമ്മൾ ഇതിനകത്ത് വല തുന്നുന്നത് കണ്ടു, വല റിപ്പയറിങ് ചെയ്യുന്നത് കണ്ടു,
വെള്ളം കണ്ടു, പുതിയതുണ്ടാക്കുന്നത് കണ്ടു.
ആ വലിയ വലിയ ബോട്ടുകൾ കണ്ടു, ചെറിയ ചെറിയ ബോട്ടുകൾ കണ്ടു. അങ്ങനെയുള്ള കുറേ കാഴ്ചകളൊക്കെ നമ്മൾ ഇതിനകത്ത് കണ്ടു. എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറാണോ? നല്ലൊരു ഹാർബറിൽ കയറി കഴിഞ്ഞാൽ
മീനിന്റെ സീസൺ അല്ല തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട്
മീൻ്റെ സീസൺ അല്ലാത്തതുകൊണ്ട് ഇവിടെ ഉണ്ടല്ലോ ഈ വണ്ടിയുടെ പണികളും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിൻ്റെ പരിപാടിയായിട്ട് ഇവരെല്ലാവരും പോകണ്ട. അവിടെയൊക്കെ റെസ്റ്റ് എടുക്കുന്ന റൂമും കാര്യങ്ങളൊക്കെ കണ്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. ഇതൊക്കെ ഒരു പശു കിടന്നുറങ്ങുന്നൊക്കെ പാവം. അതൊക്കെ അതിനകത്തൊരു പെയിന്റ് ഇരിപ്പുണ്ട് കേട്ടോ ഗൈസ്. അതൊക്കെ നല്ല ഭംഗിയുള്ളൊരു പെയിന്റ്, നല്ല ഭംഗിയുണ്ട്. അതിനകത്തൊരു കലാകാരനുണ്ട് കേട്ടോ.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ ഹാർബറിൻ്റെ അവിടുന്ന് തിരിച്ച് വരുമ്പോഴാണ് ഞങ്ങളൊരു കുഞ്ഞൊരു കട കണ്ടത്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കും ഒരു ഫ്രെയിം, അത് കൈ കൊണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്കത് കണ്ടുനോക്കാം.
ഗൈസ്, ഒരു കലാകാരനെ ഞാൻ കാണിച്ചു തരാം. കാരണം നമ്മൾ ഹാർബറെല്ലാം ചുറ്റിക്കറങ്ങി നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മളൊരു കണ്ണിന് ഭയങ്കര ഒരു കുളിർമ വരുന്നൊരു കാഴ്ച നമുക്ക് കിട്ടിയത്.
കുളിർമ നൽകുന്ന
അപ്പോൾ കട കണ്ടു കഴിഞ്ഞാൽ നിങ്ങളോർക്കും ഇങ്ങനത്തെ ഒരു കടയെക്കുറിച്ചാണോ നമ്മൾ ഇത്രയും പറഞ്ഞതെന്ന് പറയും. പക്ഷേ കലാകാരന്മാരാണെങ്കിൽ പോലും ആരാണെങ്കിൽ പോലും നമ്മുടെ തീരെ ഒരു കുഞ്ഞു വർക്ക് അല്ലെങ്കിൽ നമ്മുടെ സന്തോഷം അല്ലെങ്കിൽ ഒരു കച്ചവടം എന്ന് പറയുന്നത് ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ കാണുന്നത് ഒരു കുഞ്ഞൊരു കടയല്ലേ? നോക്കിയേ, ഒരു 4 കമ്പി ചുറ്റി കെട്ടിക്കുന്ന ഒരു ചെറിയൊരു കട കണ്ടോ. ആ കടയിലേക്കോട്ട് കയറി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് കണ്ടോ, ഈ ഒരു ഫ്രെയിം കണ്ടോ ഗൈസ്.
ഏ
ഇത് നോക്ക്, കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കി.
ഇപ്പൊ
ഈ വർക്ക് ചെയ്തിരിക്കുന്നത് മൊത്തം ഗ്ലാസ്സിലാട്ടോ. അതായത്
കൈവർക്ക്, ഇത് കൈവർക്ക്.
ഹാൻഡിങ് വർക്കാണ് സത്യം പറഞ്ഞാൽ. അതായത് ഇതൊരു ചില്ല്, ഈ ചില്ലിൻ്റെ ഉൾഭാഗത്താണ് ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇത് പോകത്തില്ല. ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നത്.
എന്നിട്ടത് ഫ്രെയിം ആക്കി വെച്ചേക്കാം.
ആ ഫ്രെയിമാക്കി വെച്ച ഇവിടെ അതുണ്ടോ, ഇതൊക്കെ ആ ഒരു ഗ്ലാസ് ഫ്രെയിമും കാര്യങ്ങളൊക്കെ ആട്ടോ.
നമ്മൾ അട്രാക്ഷൻ തോന്നിയത് തന്നെ.
ഓരോ ചിത്രവും കാണുന്ന നോക്കി എത്ര ഭംഗിയാന്ന് നോക്കി കണ്ടോ. ഇവിടെ ജാതിയും മതമൊന്നും ഇല്ല കേട്ടോ. ഇത് കണ്ടോ, എല്ലാവരുടെ വർക്കും ഉണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ നമ്മുടെ ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ചേട്ടൻ്റെ പേര് മുഹമ്മദ് അലി.
മുഹമ്മദ് അലി.
ഇവിടെ നോക്കിക്കോ നേരെ, മുഹമ്മദ് അലി.
ആ ആ
ഇത് ഇപ്പോൾ എത്ര കൊല്ലമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നു?
ഇവിടെ ഒരു 10 വർഷം.
10 വർഷമായി.
ഓ,
ഇതിനു മുമ്പ് ഗൾഫിലാണ്.
ഗൾഫിലായിരുന്നു. ഓക്കെ,
10 വർഷമായിട്ടും ഇതിനുള്ളിൽ തന്നെ വർക്ക്.
ആ പക്ഷേ ഞാൻ എൻ്റെ ജീവിതത്തിൽ അധിക ഭാഗവും ഗൾഫിലാണ്.
ആ
ഗൾഫിലായിരുന്നു.
അവിടെ വെച്ചിട്ട് പിള്ളേരെ പഠിപ്പിച്ച്.
അപ്പോൾ ഈ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കാനുള്ള കാര്യം?
അത് ആദ്യം ഞാൻ ചെറുപ്പത്തിൽ ഇതാ പഠിച്ചത്, എൻ്റെ അമ്മാവൻ്റെ കൂടെ.
പഠിച്ചത്. ഓക്കെ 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 ഓക്കെ.
ആ
എൻ്റെ അമ്മാവൻ്റെ കൂടെ ഇത് പഠിച്ച് അങ്ങനെ പാരമ്പര്യമായിട്ട് കിട്ടിയത്.
പഠിച്ചത് പാരമ്പര്യമായിട്ട് കിട്ടിയത്
പിന്നീട് ഗൾഫിൽ പോയി.
ആ
ഗൾഫിൽ പോയി
ഗൾഫിൽ പോയിട്ടാ ജീവിതം, ഇതുകൊണ്ട് ജീവിതം കഴിയാൻ പറ്റില്ല.
കയ്യല.
അപ്പോൾ ഗൈസ് കേട്ടല്ലോ, ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ കാര്യങ്ങൾ.
എന്നെ ഊഹിച്ചാ പോരെ ഇതൊക്കെ.
ആള് പാരമ്പര്യമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയൊരു കഴിവാണ്. പക്ഷേ ഈ കഴിവ് ഒതുങ്ങി നിൽക്കുന്നൊരു കുഞ്ഞൊരു കടയിലാണ് കേട്ടോ. ഈ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ കൊണ്ട് എന്താണോ ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കണം. ഹാർബറിനകത്ത് തന്നെ കേട്ടോ ഈ കട സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഒരു കൊച്ചു കടയാണ്. കൊച്ചു കടയാണെങ്കിൽ പോലും ഇവിടുന്ന് നമുക്ക് കിട്ടുന്നൊരു കാഴ്ചയുണ്ടല്ലോ, അതൊരു ചെറിയ കാഴ്ചയല്ല സത്യം പറഞ്ഞാൽ. നല്ല ഞങ്ങൾ ഈ ഒരു കാഴ്ച കണ്ട് നിർത്തിയപ്പോൾ എന്താ മക്കളെന്ന് ചോദിച്ചാൽ നമ്മളെങ്ങോട്ട് വിളിച്ചത്. അങ്ങനെ നമ്മൾ വന്ന് ചോദിച്ചപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിഞ്ഞത്.
ഇത് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിലവിലൊരു വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് കണ്ടോ,
ഇത് ഇങ്ങനെ കാണിച്ചാ
കണ്ടോ, പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ചെയ്തു ചെയ്തു ചെയ്തു. അപ്പോൾ ഇതുപോലെ വർക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡെയിലി ചെയ്യും. ഇത് കണ്ടോ, ഇത് ഒരെണ്ണം ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ. ഇപ്പം നിലവിൽ ഈ ഇരിക്കുന്നതാണോ ഗ്ലാസ്, ഈ ഗ്ലാസ് ഇപ്പം നിലവിൽ ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം എത്ര ദിവസം എടുക്കും നമ്മൾ ഈ വർക്ക് തീരാൻ? ഈ ഒരു ഗ്ലാസിൻ്റെ
ഇത് തീരാൻ ഒരു 2 ദിവസം, നാളെ മറ്റന്നാളും.
2 ദിവസം, നാളെ ദിവസം. അപ്പോൾ 2 ദിവസം കൊണ്ട് നമുക്ക് ഈ ഒരു ഫ്രെയിം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആർക്കേലൊക്കെ ഇതുപോലെ ഏതൊരു ചിത്രമാണെങ്കിലും നമുക്കിതുപോലെ ചെയ്യാൻ പറ്റൂലേ?
ആ, ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഏതൊരു ചിത്രമാണെങ്കിലും നമുക്കിതുപോലെ ചേട്ടൻ നല്ല ഭംഗിയിൽ ചെയ്തു തരും.
ഗ്ലാസ്സിൽ ചെയ്തിരുന്നതാണ്.
ഗ്ലാസ്സിലാണ്.
ഗ്ലാസ്സിൽ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഈ നമ്പറിൽ, ഇതല്ല നമ്പര്.
ഈ നമ്പറിൽ
ആ, അതെ.
അപ്പോൾ ഇവിടെ ചെറിയൊരു നമ്പറും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ആവശ്യമുള്ളവര് ഈ നമ്പറിൽ.
കണ്ടോ, ഹിന്ദു മുസ്ലിം അങ്ങനെ ഒരു ഇതില്ല കേട്ടോ. ഹിന്ദുക്കളുടെ വർക്കാണെങ്കിലും മുസ്ലിങ്ങളുടെ വർക്കാണെങ്കിലും എല്ലാം ചെയ്യും.
മഹാലക്ഷ്മിയും ശ്രീകൃഷ്ണ മാതാവ്.
ഇത് കണ്ടോ, ഇത് നമ്മുടെ മാതാവിൻ്റെ ഒരു ചിത്രമാണ്.
നിന്റെ പേരെന്താ?
പിന്നെ ഇത് കണ്ടോ, ഇവിടെ നമ്മുടെ കൃഷ്ണൻ കണ്ടോ. പിന്നെ ഇവിടെ നമ്മുടെ ഇത് ദേവിയല്ലേ,
മഹാലക്ഷ്മി.
മഹാലക്ഷ്മി കണ്ടോ. അപ്പോൾ ഏത് വർക്കാണെങ്കിലും നമ്മുടെ ചേട്ടൻ ചെയ്തു കൊടുക്കുന്നതായിരിക്കും കേട്ടോ ഗൈസ്. ഇവിടെ അങ്ങനത്തെ ഒരു വേർതിരിവ് അങ്ങനൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ ഗൈസ്, ഇത് കണ്ടോ, നമ്മുടെ ആർമിക്കാരുടെ വലിയ വണ്ടിയാണ് കേട്ടോ.
കാണാൻ പറ്റും.
അപ്പോൾ നമ്മളെ ആയിക്കര ഹാർബറിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ പുറത്തിറങ്ങി. ഇനി നമ്മുടെ അടുത്ത യാത്ര എന്ന് പറയുന്നത് നമ്മുടെ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലേക്കാട്ടോ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ യാത്രകൾ തുടരുകയാണ്.